തിരുവനന്തപുരം കരമന കൂടത്തിൽ കുടുംബത്തിലെ ദുരൂഹ മരണങ്ങളിൽ സി ബി ഐ അന്വേഷണത്തിന് ഹർജി. അന്വേഷണം ആവശ്യപ്പെട്ടുള്ള ഹർജി ഹൈക്കോടതി ഫയലിൽ സ്വീകരിച്ചു. നിലവിലുള്ള ക്രൈംബ്രാഞ്ച് അന്വേഷണം തൃപ്തികരമല്ലെന്നാണ് ഹർജിക്കാരന്റെ വാദം. കൂടത്തിൽ കുടുംബത്തിലെ പ്രകാശാണ് ഹർജി നൽകിയത്. രേഷ്മ ബാബു ചേരുന്നു കൂടുതൽ വിവരങ്ങളുമായി. രേഷ്മ, ഏറെ നാളായിട്ടുള്ളൊരു ആവശ്യമായിരുന്നു സി ബി ഐ അന്വേഷണം. ഇപ്പോൾ നിലവിൽ തിരുവനന്തപുരം കരമന കൂടത്തിൽ കുടുംബത്തിലെ ദുരൂഹ മരണങ്ങളിൽ സി ബി ഐ അന്വേഷണത്തിനുള്ള ഹർജി ഹൈക്കോടതി ഫയലിൽ സ്വീകരിച്ചു എന്നാണ് അറിയാൻ കഴിയുന്നത്. കൂടുതൽ വിവരങ്ങൾ.
രോഹിണി, ഒരു കുടുംബത്തിലെ കൂടത്തിൽ തറവാട്ടിലെ ഏഴ് പേരുടെ ദുരൂഹ മരണത്തിൽ ഇപ്പോൾ സി ബി ഐയുടെ അന്വേഷണം ആവശ്യപ്പെട്ടുകൊണ്ടുള്ള ഹർജിയാണ് ഹൈക്കോടതി സിംഗിൾ ബെഞ്ച് ഫയലിൽ സ്വീകരിച്ചിരിക്കുന്നത്. ഒപ്പം തന്നെ ജൂൺ ആറിൽ പതിനൊന്നിലേക്ക് ഈ ഹർജി മാറ്റുകയും ചെയ്തിട്ടുണ്ട്. അതോടൊപ്പം സി ബി ഐക്കും മറ്റ് ക്രൈംബ്രാഞ്ച് അടക്കമുള്ള ഇൻവെസ്റ്റിഗേഷൻ ഏജൻസിക്കും നിലവിൽ ഹൈക്കോടതി സിംഗിൾ ബെഞ്ച് നോട്ടീസ് അയക്കുകയും ചെയ്തിട്ടുണ്ട്. ഫയൽ സ്വീകരിച്ചുകൊണ്ടാണ് ഹൈക്കോടതി ഇത്തരമൊരു നടപടി സ്വീകരിച്ചിരിക്കുന്നത്. കൂടത്തിൽ തറവാട്ടിലെ അനന്തരാവകാശി കൂടിയായിട്ടുള്ള പ്രകാശാണ് ഹർജിയുമായിട്ട് ഹൈക്കോടതിയെ സമീപിച്ചത്. അതായത് കൂടത്തിൽ തറവാട്ടിൽ മരണപ്പെട്ട ഉണ്ണികൃഷ്ണൻ നായരുടെ മകനാണ് പ്രകാശ്. ഈ മരണവുമായി ബന്ധപ്പെട്ട്, അതായത് ഈ കൂടത്തിൽ തറവാട്ടിലെ ഏറ്റവും ഒടുവിൽ മരിച്ചത് ജയമാധവൻ നായരാണ്. ഇദ്ദേഹത്തിന്റെ അടക്കം മരണത്തിൽ ദുരൂഹതയുണ്ട്. ആ കേസ് അന്വേഷണം തൃപ്തികരമല്ല, കൊലപാതകമാണെന്ന് ക്രൈംബ്രാഞ്ച് കണ്ടെത്തിയെങ്കിലും ആരെയും അറസ്റ്റ് ചെയ്തിട്ടില്ല. ഈ ഒരു സാഹചര്യത്തിൽ അന്വേഷണം അട്ടിമറിക്കുന്ന ഒരു പശ്ചാത്തലം കൂടിയുണ്ട്. അതുകൊണ്ട് തന്നെ ഈ കേസ് മൊത്തത്തിൽ കേസന്വേഷണം സി ബി ഐക്ക് കൈമാറണമെന്നുള്ളതാണ് ഹർജിക്കാരന്റെ ആവശ്യം. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്ന് മുതൽ രണ്ടായിരത്തി പതിനേഴ് കാലഘട്ടം വരെ ഏകദേശം ഇരുപത്തിയഞ്ച് വർഷത്തിനിടയ്ക്ക് ഒരു തറവാട്ടിലെ അനന്തരാവ സ്വത്തുക്കൾ മേലുള്ള അനന്തരാവകാശികളായിട്ടുള്ള ഏഴ് പേരാണ് മരണപ്പെട്ടത്. ഏറ്റവും ഒടുവിൽ മരണപ്പെട്ടത് പ്രകാശിന്റെ അച്ഛന്റെ സഹോദരനായിട്ടുള്ള ജയമാധവൻ നായരാണ്. ഇദ്ദേഹത്തിന്റെ മരണത്തിൽ അത് കൊലപാതകമാണെന്ന് ക്രൈംബ്രാഞ്ച് കണ്ടെത്തിയെങ്കിലും പ്രതികളെ ആരെയും അറസ്റ്റ് ചെയ്തിരുന്നില്ല. കാര്യസ്ഥനായിട്ടുള്ള രവീന്ദ്രനെ അടക്കം സംശയിച്ചുവെങ്കിലും കൃത്യമായിട്ടുള്ള തെളിവുകൾ പരിശോധിക്കാനോ ആ കേസ് അന്വേഷണം കൂടുതലായിട്ട് മുന്നോട്ട് കൊണ്ടുപോകാനോ ക്രൈംബ്രാഞ്ച് ശ്രമിച്ചതുമില്ല. ഇക്കാര്യത്തിലൊരു അട്ടിമറി സംശയം നേരത്തെ തന്നെ ഉയർന്നിരുന്നു. അതിനിടയിൽ തന്നെയാണ് കൂടത്തിൽ തറവാട്ടിലെ അനന്തരാവകാശിയായിട്ടുള്ള പ്രകാശൻ വീണ്ടും ഹൈക്കോടതിയെ സമീപിച്ചത്.
ശരി
എന്തായാലും സി ബി ഐ അന്വേഷണം ആവശ്യപ്പെട്ടുകൊണ്ടുള്ള ഹർജി ഹൈക്കോടതി സിംഗിൾ ബെഞ്ച് ഫയൽ സ്വീകരിച്ചിരിക്കുകയാണ്. രോഹിണി.
ശരി, രേഷ്മ ബാബുവാണ് വിവരങ്ങൾ നൽകിയത്.